നമസ്കാരം. ഇപ്പോൾ പുറത്തിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ നിവിൻ പോളി പറഞ്ഞ കോക്കസ്, ബെൽറ്റ്, ഗ്രൂപ്പിസം, നെപ്പോട്ടിസം എന്ന ഡയലോഗ് വലിയ ഹിറ്റായി മാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മലയാള സിനിമയിൽ ഗോഡ്ഫാദർമാരില്ലാതെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരെക്കുറിച്ചുള്ള ചർച്ചകൾ വന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഉണ്ണികൃഷ്ണൻ മുകുന്ദൻ എന്ന മുഴുവൻ പേരുള്ള unni mukundan എന്ന യുവ നടനെയാണ്. അടുത്ത കാലത്തൊന്നും ഒരു മലയാള നടൻ ഇത്രയും ഹേറ്റ് ക്യാമ്പയിനും സൈബർ ലിഞ്ചിങ്ങിനും ഇരയായിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം ഉണ്ണി തൻ്റെ രാഷ്ട്രീയ നിലപാട് പരസ്യമാക്കി എന്നതാണ്. താനൊരു ബി ജെ പി അനുഭാവിയാണെന്നത് അദ്ദേഹം മറച്ചു വയ്ക്കുന്നില്ല. ഇടതുപക്ഷത്തുള്ളവരും വലതുപക്ഷത്തുള്ളവരും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരും എന്തിന് എം എൽ എമാരും മന്ത്രിമാരുമായ നടന്മാരൊക്കെ ഉള്ളതാണ് മലയാള സിനിമ. പക്ഷേ അവരൊക്കെ അവരുടെ തൊഴിലിൽ രാഷ്ട്രീയ നിലപാടിന്റെ പേരിൽ സൈബർ ആക്രമണം നേരിടേണ്ടി വരുന്നില്ല. മലയാള സിനിമയിലെ കോക്കസിന്റെ ഇരയാവുകയാണോ unni mukundan? വീണ്ടും വാർത്തകളിൽ നിറയുന്ന ഉണ്ണി മുകുന്ദന്റെ ജീവിത കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ഉണ്ണി മുകുന്ദന്റെ പുതിയ സിനിമയായ ജയ് ഗണേഷും ഇതേ പ്രശ്നം നേരിടുകയാണ്. രഞ്ജിത്ത് ശങ്കർ എന്ന ഒരുപാട് ഹിറ്റ് സിനിമകൾ എടുത്ത സംവിധായകന്റെ മികച്ച ഒരു സിനിമ തന്നെയാണ് ഇത്. മിക്ക സിനിമകളെയും വലിച്ചുകീറി ഭിത്തിയിലൊട്ടിക്കുന്ന കേരളത്തിന്റെ ആസ്ഥാന സിനിമാ നിരൂപകൻ അശ്വന്ത് കോക്ക് പോലും ജയ് ഗണേശിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് പറയുന്നത്. പക്ഷേ ചിത്രമാകട്ടെ സോഷ്യൽ മീഡിയയിൽ വലിയ ഡീഗ്രേഡിങ്ങിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് മലയാള സിനിമയിലെ കൃത്യമായ ധ്രുവീകരണം ചർച്ചയാകുന്നത്. യഥാർത്ഥത്തിൽ ഇരവാദവും ഒളിച്ചു കടത്തുന്ന പ്രൊപ്പഗാൻഡ സിനിമകൾ നിർമ്മിക്കുന്ന ചിലർ മലയാളത്തിലുമുണ്ട്. വിമർശകരുടെ ഭൂതക്കണ്ണാടി അങ്ങോട്ടൊന്നും നീളുന്നില്ല. പക്ഷേ ഇതിലൊന്നും തളർന്നു പോകുന്ന നടനല്ല unni mukundan. യാതൊരു സിനിമാ പാരമ്പര്യവുമില്ലാത്ത കുടുംബത്തിൽ ജനിച്ച ഗോഡ്ഫാദർമാരില്ലാതെ മലയാള സിനിമയിലെത്തി പടിപടിയായി വളർന്ന malikappuram എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ പാൻ ഇന്ത്യൻ താരമായി ഈ യുവാവ് വളർന്നത് കല്ലും മുള്ളുമുള്ള പാത മറികടന്നു തന്നെയാണ്. ചിത്രം അനൗൺസ് ചെയ്തപ്പോൾ തന്നെ jai ganesh എന്ന പേരും ഗണപതിയുമൊക്കെ ബന്ധപ്പെടുത്തി ഒരു ഹിന്ദുത്വ പ്രൊപ്പഗാൻഡ മൂവി എന്ന പ്രചരണം ചില കേന്ദ്രങ്ങൾ ശക്തമാക്കിയിരുന്നു. എന്നാൽ അതെല്ലാം വ്യാജമായിരുന്നുവെന്ന ചിത്രം തെളിയിച്ചു. ഇതൊരു അത്ഭുത മനുഷ്യന്റെ കഥയല്ല, ഒരു റിയൽ സൂപ്പർ life ഹീറോയുടേതാണ്. ചിലയിടത്ത് ഇമോഷണൽ ഡ്രാമയായും ചിലയിടത്ത് സസ്പെൻസ് ത്രില്ലറായും ചിത്രം മികച്ച കാഴ്ചാനുഭവം നൽകുന്നുണ്ട്. ഒപ്പം കൃത്യമായ ഒരു സോഷ്യൽ മെസ്സേജും ചിത്രം നൽകുന്നുണ്ട്. സൂപ്പർ ഹീറോ കഥാപാത്രമാണ് jai ganesh എന്ന മുൻവിധിയോടെ വന്നത് ചിത്രത്തിന് വിനയാകുന്നുണ്ട്. ഗണേശ് എന്ന സാധാരണക്കാരനായ യുവാവിൻ്റെ കഥയാണ് ഇത്. ബൈക്കറാകണമെന്നായിരുന്നു അവൻ്റെ ആഗ്രഹം. പക്ഷേ ഒരു അപകടം അയാളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നു.
കാലുകൾ തളർന്ന അയാൾ തന്റെ ജീവിതം മുന്നോട്ട് നീക്കുന്നത് വീൽചെയറിലാണ്. ഇതിനിടയിൽ ഒരു കുട്ടിയെ കാണാതാകുന്നതും അതിലേക്ക് ഗണേശ് എത്തിപ്പെടുന്നതും തുടർന്ന് നടക്കുന്ന സംഭവ വികാസങ്ങൾ അത്യന്തം ത്രില്ലർ എലമെന്റുകൾ ചേർത്ത് പരുവപ്പെടുത്തിയെടുത്ത ചിത്രമാണ് jai ganesh. രഞ്ജിത് ശങ്കറിന്റെ മിക്ക സിനിമകളെന്ന പോലെ തന്നെ ഒരു സോഷ്യൽ എലമെന്റ് ഈ ചിത്രത്തിലുമുണ്ട്. കൊച്ചി നഗരത്തെ സമീപകാലത്ത് പിടിച്ചു കുലുക്കിയ മാലിന്യ പ്രശ്നം സിനിമയിൽ ഗൗരവത്തോടെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നിട്ടും സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഇടത് സൈബർ സ്പേസുകളിൽ നിന്ന് വലിയ പരിഹാസം ചിത്രം നേരിട്ടു. വിദേശ സൂപ്പർ ഹീറോകൾക്ക് പകരം ഭാരതീയമായ സൂപ്പർ ഹീറോകൾ വേണമെന്ന പ്രൊപ്പഗാൻഡ ഒളിച്ചു കടത്തുന്നു എന്നൊക്കെയായി പരിഹാസം. മറ്റു നടന്മാരെ പോലെ രാഷ്ട്രീയം ഒളിച്ചു കടത്തുന്ന നടനും നിർമ്മാതാവുമല്ല unni mukundan. തന്റെ ബി ജെ പി ആഭിമുഖ്യം അദ്ദേഹം മറച്ചു വച്ചിട്ടില്ല. പക്ഷേ താൻ ഒരു പാർട്ടിയിലും അംഗമല്ലെന്നും ഒരു ആശയവും പ്രചരിപ്പിക്കാനായി സിനിമ എടുക്കേണ്ട കാര്യമില്ല എന്നും unni mukundan പറയുന്നുണ്ട്. എന്നിട്ടും എതിരാളികൾക്ക് അദ്ദേഹം വെറും സംഘീ മുകുന്ദനാണ്. ഒരു കാര്യവുമില്ലാതെ ഇത്രയും വലിയ ഹേറ്റ് ക്യാമ്പയിൻ അതിജീവിച്ച ഒരു മലയാള നടനും വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് മുകുന്ദൻ നായരുടെയും റോജി മുകുന്ദന്റെയും മകനായി തൃശ്ശൂരിലാണ് ഉണ്ണി ജനിച്ചത്. കാർത്തിക മുതിർന്ന സഹോദരിയാണ്. പിതാവിന് ജോലി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ആയതിനാൽ തന്നെ പഠിച്ചത് അവിടെയായിരുന്നു. ചെറുപ്പത്തിലെ പഠിക്കാൻ മിടുക്കനായിരുന്നു ഉണ്ണി. അതുപോലെ തന്നെ പിന്നീട് ജിമ്മനെന്നും മസിലളിയനെന്നും വിശേഷിപ്പിക്കപ്പെട്ട ആ അസൂയാർഹമായ ശരീര സംരക്ഷണവും അയാൾ കൊച്ചുനാളിൽ തന്നെ തുടങ്ങിയിരുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നരേന്ദ്രമോദിക്കൊപ്പം പട്ടം പറത്തിയ രസകരമായ കഥയും unni mukundan പറയാനുണ്ട്. മോദിയോടുള്ള ആദരവ് മറച്ചു വെച്ചിട്ടുമില്ല അയാൾ. കഴിഞ്ഞ തവണ ഇലക്ഷൻ ഫലം വന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയഫലം പുറത്തു വന്നതിന് പിന്നാലെ unni mukundan അദ്ദേഹത്തെ അനുമോദിച്ച് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതും വിവാദമായി. ഉണ്ണി ഒറ്റ മിനിറ്റ് കൊണ്ട് ചാണകമായി. ജനങ്ങൾ തങ്ങളുടെ വോട്ടവകാശം ഉപയോഗിച്ച് തിരഞ്ഞെടുത്ത പ്രധാനമന്ത്രിയെ അഭിനന്ദിക്കുന്നത് ഒരു തെറ്റാണെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്ന് ഉണ്ണി പറഞ്ഞു. നിങ്ങൾ എന്നെ സംഘിയെന്നോ ചാണകമെന്നോ ഉള്ള ലേബലിൽ ഒരു മുദ്ര കുത്താൻ ആണ് ശ്രമിക്കുന്നത് എങ്കിൽ നിങ്ങൾ നിങ്ങളെപ്പറ്റി തന്നെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് നൽകുന്നത് വളരെ മോശമായ ഒരു ഇമേജാണ്. മറുപടിയായി ഉണ്ണി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. പഠനത്തിൽ മിടുക്കനായിരുന്നുവെങ്കിലും പ്ലസ് ടു കാലത്ത് സിനിമ ഉണ്ണിയുടെ മനസ്സിൽ കയറി. അതോടെ തീർത്തും അസാധാരണമായ ഒരു തീരുമാനമാണ് അയാൾ എടുത്തത്. പഠനം നിർത്തി അഭിനയത്തിലേക്ക് തിരിയുക. മോഹൻലാലിൻ്റെ സ്ഫടികം സിനിമ കണ്ടതോടെയാണത്രേ ഉണ്ണിയുടെ മനസ്സ് മാറിയത്. അച്ഛനും അമ്മയും ചേച്ചിയും ഉണ്ണിക്കൊപ്പം നിന്നു. പക്ഷേ സിനിമയിലെ ആരെയും അവർക്കറിയില്ലായിരുന്നു. പ്രശസ്ത സംവിധായകൻ ലോഹിതദാസാണ് ഉണ്ണിയെ കണ്ടെത്തിയത്. ഉണ്ണിയുടെ പിതാവ് കത്തെഴുതി അഭിനയിക്കാൻ താല്പര്യമുണ്ട് എന്നറിയിച്ചപ്പോൾ ലോഹിയുടെ അസിസ്റ്റന്റ് വിളിക്കുകയായിരുന്നു.
സ്വന്തം കൈപ്പടയിൽ എഴുതിയ ബയോഡേറ്റ ആയിരുന്നു ലോഹിയെ ആകർഷിച്ചത്. പിന്നീട് നാട്ടിലെത്തി ലോഹിതദാസിനെ ഉണ്ണി നേരിട്ട് കണ്ടു. സ്നേഹത്തോടെ സ്വീകരിച്ച അദ്ദേഹം നല്ല കഥാപാത്രത്തിനായി കാത്തിരിക്കാനായിരുന്നു ഉപദേശം നൽകിയത്. വെറും പതിനേഴ് പതിനെട്ട് വയസ്സുള്ള പയ്യനെ അത്രയും സ്നേഹത്തോടെയാണ് ലോഹി സ്വീകരിച്ചത്. അച്ഛൻ ലോഹിതദാസിന്റെ അഡ്രസ്സ് തപ്പിപ്പിടിച്ച് തന്നില്ലായിരുന്നുവെങ്കിൽ താൻ സൈന്യത്തിൽ ചേരുമായിരുന്നു എന്നാണ് unni mukundan ഒരിക്കൽ പറഞ്ഞത്. ലോഹിതദാസിന്റെ അകാലത്തിലുള്ള മരണം ഉണ്ണിക്ക് താങ്ങാനാകുന്നതിൽ അപ്പുറമായിരുന്നു. അന്ന് ഈ ഉണ്ണി ഒരു കൊച്ചുകുട്ടിയെപ്പോലെ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഗോഡ്ഫാദർമാർ ഇല്ലാത്ത ഉണ്ണിക്ക് സിനിമ കൈപ്പേറിയ ഒരുപാട് അനുഭവങ്ങളും നൽകിയിട്ടുണ്ട്. താരപുത്രന്മാരെ പോലെ എല്ലാം തളികയിൽ വെച്ച് കിട്ടിയ നടനല്ല അയാൾ, കഷ്ടപ്പെട്ട നേടിയെടുത്തതാണ്. രണ്ടായിരത്തി രണ്ടിലെ മലയാളം സിനിമയായ നന്ദനത്തിന്റെ തമിഴ് റീമേക്കായ സീതൻ എന്ന സിനിമയിലൂടെയാണ് ഉണ്ണി മുകുന്ദന്റെ സിനിമാ പ്രവേശനം. തുടർന്ന് അവസരങ്ങൾക്കായി നീണ്ട കാത്തിരിപ്പ്. രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസായ ബോംബെ മാർച്ച് ട്വൽവ് എന്ന സിനിമയിലൂടെ മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചു. ഈ ചിത്രത്തിലെ അഭിനയത്തിന് നിരവധി അവാർഡുകൾ ലഭിച്ചു. മമ്മൂട്ടിക്കൊപ്പമുള്ള വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് മമ്മൂട്ടി തന്നെ പലയിടത്തും ഉണ്ണി എന്ന മികച്ച നടനെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു. പിന്നെ അയാൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. വെച്ചടി വെച്ചടി കയറ്റങ്ങൾ മാത്രമല്ല, ശക്തമായ തിരിച്ചടികളും നേരിട്ട നടനാണ് ഉണ്ണി. സിനിമയിൽ വന്നപ്പോൾ അദ്ദേഹം കരുതിയത് കുഞ്ചാക്കോ ബോബൻ്റേതിന് ഒക്കെ സമാനമായ കാൽപ്പനിക കഥാപാത്രങ്ങൾ തനിക്ക് കിട്ടും എന്നായിരുന്നു. പക്ഷേ ഇതുവരെ ഉണ്ണിക്ക് ഇത്തരം റൊമാൻറ്റിക് വേഷങ്ങൾ കിട്ടിയിട്ടില്ല. മസിലളിയൻ എന്ന ഇമേജിൽ ഒരു പരിധിവരെ അദ്ദേഹത്തിന് വിനയുമായി. അങ്ങനെ നല്ല വേഷങ്ങളിൽ നായകനാകാൻ കഴിയാതിരുന്നതോടെ ഉണ്ണി വില്ലൻ വേഷങ്ങൾ ചെയ്യാനും തുടങ്ങി. രണ്ടായിരത്തി പതിനേഴിൽ റിലീസായ മമ്മൂട്ടിയുടെ മാസ്റ്റർ പീസ് എന്ന സിനിമയിലാണ് ആദ്യം വില്ലൻ വേഷം ചെയ്തത്. അന്ന് തൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയെന്നും ആ സമയത്ത് ഉദയകൃഷ്ണ അടക്കമുള്ള സഹപ്രവർത്തകർ നൽകിയ ആത്മവിശ്വാസം വലുതായിരുന്നുവെന്നും ഉണ്ണിയൊരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. മാസ്റ്റർ പീസിലെ A C P John Thekkan I P S ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തനിക്ക് പ്രതിനായക വേഷങ്ങളും ഇഷ്ടമാണെന്നും അത്തരം വേഷങ്ങൾ ചെയ്യില്ല എന്ന് ഉറപ്പിച്ചിട്ടില്ല എന്നും malikappuram ത്തിന്റെ മഹാവിജയത്തിന് ശേഷവും ഉണ്ണി പറയുന്നുണ്ട്. ഉണ്ണി എന്നും ഇമേജ് ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. മുഹ്സിൻ പരാരിയുടെ ആദ്യ സിനിമയായ കെ എൽ ടെന്നിൽ അദ്ദേഹം അവതരിപ്പിച്ചത് മലപ്പുറത്തെ ഫുട്ബോൾ പ്രേമിയായ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ്റെ വേഷമായിരുന്നു. ചിത്രത്തിന് നിരൂപകരുടെ നല്ല അഭിപ്രായം ഉണ്ടായെങ്കിലും സാമ്പത്തികമായി വിജയിച്ചില്ല. പക്ഷെ പിന്നീട് വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ അയാൾ കത്തിക്കയറുകയായിരുന്നു.
ഒരു നടൻ എന്ന നിലയിലും നിർമ്മാതാവ് എന്ന നിലയിലും ഉണ്ണിയുടെ ഇമേജ് മാറ്റിയെടുത്ത ചിത്രമായിരുന്നു മേപ്പടിയാൻ. ആറ് കോടി മുടക്കിയെടുത്ത ചിത്രം മുപ്പത് കോടിയിലേറെ നേടി. പക്ഷേ ആ ചിത്രം തൊട്ട് തന്നെയാണ് സംഘിപ്പട്ടവും ഉണ്ണി മുകുന്ദന് ചാർത്തി കിട്ടിയത്. സിനിമയിൽ മുസ്ലിം വില്ലനെ ചിത്രീകരിച്ചു, സേവാഭാരതി ആംബുലൻസ് ഉപയോഗിച്ചു തുടങ്ങിയ വിവാദങ്ങളാണ് ഉയർന്നത്. ഇതോടെ ഉണ്ണി മുകുന്ദനെ സംഘിയാക്കി ചിലർ ക്യാമ്പയിനും തുടങ്ങി. പക്ഷേ അതിനും ശക്തമായ മറുപടിയാണ് ഉണ്ണിയിൽ നിന്നും ഉണ്ടായത്. ഒരു അഭിമുഖത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്: ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് പറയാൻ ആറ് കോടി രൂപ മുടക്കി സിനിമ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാൽ പോരെ. ഏതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോഴും അതിൽ ക്ലാരിറ്റി പ്രധാനമാണ്. ഈ സിനിമ കണ്ടവർക്ക് വ്യക്തമായി അറിയാം ഇതിൽ ഏത് പൊളിറ്റിക്സാണ് പറയുന്നത് എന്ന്. മേപ്പടിയാൻ സിനിമയുടെ നല്ല കാര്യങ്ങൾ ചർച്ചയാകുന്നതിന് പകരം നായകൻ അമ്പലത്തിൽ പോയി മുസ്ലിം villain, Christian villain, Seva Bharati ambulance കാണിച്ചു എന്നിവയൊക്കെയാണ് ചർച്ചയാക്കിയത്. സേവാഭാരതി എന്നത് കേരളത്തിലുള്ള ഒരു സംഘടനയാണ്. അവർക്ക് തീവ്രവാദം പരിപാടിയൊന്നുമില്ല. ഈരാറ്റുപേട്ട റോഡിൽ നിങ്ങൾ നിന്നാൽ ഒരു നാല് തവണ സേവാഭാരതിയുടെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കാണാം. മേപ്പടിയാൻ തിയേറ്ററിൽ മികച്ച വിജയം നേടി, ബാംഗ്ലൂർ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ അവാർഡ് നേടി. ഇതൊക്കെയാണ് ആ സിനിമയുടെ സന്തോഷം. unni mukundan പറയുന്നത് ഇങ്ങനെയാണ്. പിന്നീട് മനോരമയിൽ ജോണി ലൂക്കോസിന് നൽകിയ അഭിമുഖത്തിലും ഉണ്ണി ഇത് തന്നെ പറയുന്നുണ്ട്. ഒരു ദേശീയവാദി എന്നതിനപ്പുറം ഒരു പാർട്ടിയുമായി ബന്ധമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു സാധാരണ ആംബുലൻസ് ഉപയോഗിച്ച അവിടെ സേവാഭാരതിയുടെ സ്റ്റിക്കർ ഒട്ടിക്കുകയല്ല ചെയ്തതെന്നും അവർ തങ്ങളെ അത്രയും സമയം സഹായിച്ചുവെന്നും ഉണ്ണി പറയുന്നുണ്ട്. വിമർശകരെ പേടിച്ച് തന്റെ പ്രവർത്തനങ്ങളിൽ യാതൊരു മാറ്റവും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ഉണ്ണി ചൂണ്ടിക്കാട്ടി. മലയാളത്തിൽ നാളിതുവരെ ഒരു സിനിമയും നേരിട്ടിട്ടില്ലാത്ത അതിശക്തമായ ഹേറ്റ് ക്യാമ്പയിൻ അതിജീവിച്ചാണ് malikappuram എന്ന ചിത്രം വൻ വിജയം നേടിയത് എന്നോർക്കണം. റിലീസ് ചെയ്ത അന്ന് മുതൽ തന്നെ സംഘപരിവാർ പ്രൊപ്പഗാൻഡ ഒളിച്ചു കടത്തുന്നു, സ്ത്രീ സമത്വത്തെ പരിഹസിക്കുന്നു തുടങ്ങിയ വിമർശനങ്ങൾ ഈ ചിത്രത്തിന് നേരെ വരാൻ തുടങ്ങി. സിനിമയെക്കുറിച്ച് നല്ല റിവ്യൂ ഇട്ട സി പി ഐക്കാരൻ്റെ സ്ഥാപനം ആക്രമിക്കുന്നതിനും കേരളം സാക്ഷിയായി. സി പി ഐ പ്രവർത്തകനും യുവകലാസാഹിതി പൊന്നാനി മണ്ഡലം സെക്രട്ടറിയുമായ സി പ്രഗിലേഷാണ് ആ ഹതഭാഗ്യൻ. പോസ്റ്റിന് പിന്നാലെ അയാൾക്കു നേരെ സൈബർ ആക്രമണവും ഉണ്ടായി. എന്നിട്ടും അരിശം തീരാതെ പ്രഗിലേഷിന്റെ ഉടമസ്ഥതയിലുള്ള എരമംഗലം സെന്ററിലെ ശോഭ ലൈറ്റ്സ് ആൻഡ് സൗണ്ട് എന്ന സ്ഥാപനം രാത്രിയിൽ തീവച്ച് നശിപ്പിച്ചു. പക്ഷേ ചിത്രം കണ്ട നിഷ്പക്ഷരായ ആളുകൾക്ക് അതിൽ ഒളിച്ചു കടത്തുന്ന സംഘപരിവാർ അജണ്ടകളൊന്നും തന്നെ കാണാനായില്ല.
വിശ്വാസികളല്ലല്ലോ സംഘപരിവാർ. മാത്രമല്ല, പെൺകുട്ടി പിതാവിന്റെ ചിതയ്ക്ക് തീ കൊളുത്തുന്നത് അടക്കമുള്ള ആചാര ലംഘനങ്ങളും ഈ സിനിമയിലുണ്ട്. കുമാരസംഭവം തൊട്ട് ആമേനും നന്ദനവും ആദാമിന്റെ മകൻ അബുവും അടക്കം മതവും വിശ്വാസവും പ്രമേയമായ എത്രയോ ചിത്രങ്ങൾ നാം കണ്ടിരിക്കുന്നു. അതുപോലെ ഒരു ചിത്രം തന്നെയാണ് ഇത്. ആദ്യ ദിനങ്ങളിൽ ആള് കുറവായിരുന്ന ചിത്രത്തിന്റെ ബുക്കിംഗ് സ്റ്റാറ്റസ് എടുത്തിട്ട സംഘിപ്പടം പൊളിഞ്ഞുവെന്ന പ്രചാരണം അടിച്ചവരും ഒട്ടേറെയുണ്ട്. പക്ഷേ നെഗറ്റീവ് പബ്ലിസിറ്റിയും ഒരു പബ്ലിസിറ്റിയാണെന്ന് ഹേറ്റേഴ്സ് ഓർത്തില്ല. malikappuram മറ്റു ഭാഷകളിലും ശ്രദ്ധിക്കപ്പെട്ടു. ശരിക്കും ഒരു പാൻ ഇന്ത്യൻ താരമായി unni mukundan വളരുന്ന അവസ്ഥയാണ് അതോടെ ഉണ്ടായത്. malikappuram സൂപ്പർ ഹിറ്റായതോടെ ഉണ്ണിക്കെതിരെയുള്ള ഹേറ്റ് ക്യാമ്പയിനും സജീവമായി. പക്ഷെ അതിനെയെല്ലാം പുറംകാലുകൊണ്ട് തട്ടിയെറിയാൻ ഈ നടന് സാധിച്ചു. അതോടെയുണ്ടായിരുന്ന സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന പേരിൽ വന്ന കേസും വലിയ പുലിവാലായി. അയ്യപ്പസ്വാമി എന്ന് പറഞ്ഞ് നടക്കുന്ന നടൻ പീഡനക്കേസിൽ എന്നൊക്കെ പറഞ്ഞ് വെറുപ്പാളികൾ ഇതിനെ ആഘോഷിച്ചു. ഏറെ വിവാദങ്ങൾക്കായിരുന്നു ഈ ഒരു സംഭവം വഴിവെച്ചത്. ഒരു ഘട്ടത്തിൽ ഈ കേസ് റദ്ദാക്കാൻ ഹൈക്കോടതി വിസമ്മതിച്ചിരുന്നു. വിചാരണ നടത്താനുള്ള ഉത്തരവും കോടതിയിൽ നിന്ന് ഉണ്ടായതായിരുന്നു. പരാതിക്കാരുടേതായി ഒരു വ്യാജ സത്യവാങ്മൂലം വന്നു എന്നതായിരുന്നു ഇതിന് കാരണം. പിന്നീട് പരാതിക്കാരി ഉണ്ണി മുകുന്ദനുമായി കേസ് ഒത്തുതീർപ്പാക്കിയെന്നും കേസുമായി മുന്നോട്ട് പോകാൻ ഉദ്ദേശമില്ല എന്നും കോടതിയെ രേഖാമൂലം തന്നെ അറിയിച്ചു. ഇതോടെ ജസ്റ്റിസ് പി ഗോപിനാഥ കേസ് റദ്ദാക്കുകയായിരുന്നു. ഇതുപോലെയാണ് ഉണ്ണി മുകുന്ദനെതിരെ ഉയരുന്ന മിക്ക ആരോപണങ്ങളുടെയും അവസ്ഥ. ഉള്ളി തൊലിക്കുന്നത് പോലെ തൊലിച്ചു വന്നാൽ അതിൽ ഒന്നും ഉണ്ടാകില്ല. കഴിവുള്ളവനെ കൂവി തോൽപ്പിക്കാനാകില്ല. കഴിഞ്ഞ കുറച്ചുകാലം കൊണ്ട് unni mukundan എന്ന നടൻ കയറിയിരിക്കുന്നത് ലക്ഷക്കണക്കിന് ജനഹൃദയങ്ങളിലാണ്. അതിനെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം മൂലമുള്ള ഹേറ്റ് ക്യാമ്പയിൻ കൊണ്ട് തകർക്കാൻ കഴിയില്ല.